ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം. ഇസ്രായേൽ ജനത്തിന്റെ പാപപ്രവൃത്തി വീണ്ടും അവരെ അടിമകളാക്കി. പ്രവാചകിയും ന്യായാധിപയുമായ ദെബോറായെ യഹോവ അവരുടെ രക്ഷയ്ക്കായി എഴുന്നേൽപ്പിച്ചു. ഇസ്രായേലിന്റെ സൈന്യത്തെ നയിക്കാൻ ബാറാക്കിനോടൊപ്പം ദെബോറ കൂടെ പോകുന്നു. എന്നാൽ യായേൽ എന്ന ഒരു സ്ത്രീയിലൂടെ വിസ്മരണീയമായ ഒരു നേട്ടം ഇസ്രായേലിന് ഉണ്ടാവുന്നു. വിടുതൽ നൽകുന്നത് ദൈവമാണെന്ന ആശയം പങ്കുവച്ച് ഈ അധ്യായം സമാപിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം, ഇസ്രായേൽ മക്കൾ എത്ര പ്രാവശ്യം യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തു എന്ന് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പറയുന്നു? ഉത്തരം ഏഴു പ്രാവശ്യം. ഈ പ്രയോഗം മൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ രണ്ടു പ്രാവശ്യം കാണാമെങ്കിലും ഇസ്രായേൽ മക്കളുടെ ആ സമയത്തെ ഒരു പ്രതികരണമായി കണ്ടാൽ മതി. പ്രകാരം ഏഴു പ്രാവശ്യം. ചോദ്യം, യഹൂദ് മരിച്ച ശേഷം ഇസ്രായേൽ മക്കളെ യഹോവ ആർക്ക് വിറ്റുകളഞ്ഞു? ഉത്തരം കനാന്യ രാജാവായ യാബീന്. നാലാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, കനാന്യ രാജാവായ യാബീൻ എവിടെ വാണിരുന്നു? ഉത്തരം ഹാസോരിൽ. നാലാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, യാബീന്റെ സേനാപതിയുടെ പേര് എന്ത്? അവൻ എവിടെ പാർത്തിരുന്നു? ഉത്തരം സീസര ഹാരോശത്തിൽ പാർത്തിരുന്നു. നാലാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, സീസറായിക്ക് എത്ര ഇരുമ്പു രഥങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം തൊള്ളായിരം ഇരുമ്പു രഥങ്ങൾ. നാലാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, യാബീൻ എത്ര സംവത്സരം ഇസ്രായേൽ മക്കളെ അടിമകളാക്കി പീഡിപ്പിച്ചു? ഉത്തരം ഇരുപത് സംവത്സരം. നാലാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, ഇസ്രായേലിൽ പ്രവാചകിയും ന്യായാധിപയും ആയിരുന്നവൾ ആരായിരുന്നു? ഉത്തരം ദെബോര. നാലാം അധ്യായം നാലാമത്തെ വാക്യം. വേദപുസ്തകത്തിൽ പ്രവാചകിമാർ ആരെല്ലാം? വേദപുസ്തകത്തിൽ പറയുന്ന പ്രവാചകിമാരിൽ ദെബോര എന്ന പ്രവാചകിയെ കൂടാതെ മിരിയാം, ഹുൽദ, ഹന്ന, ഫിലിപ്പോസിന്റെ പ്രവചിക്കുന്ന നാല് പുത്രിമാർ. ചോദ്യം, ദെബോറായുടെ ഭർത്താവിന്റെ പേര് എന്ത്? ഉത്തരം ലെപ്പീദോത്ത്. നാലാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം, ദെബോറ ഇസ്രയേലിൽ എവിടെ പാർത്തിരുന്നു? ഉത്തരം എഫ്രൈം പർവ്വതത്തിൽ രാമയ്ക്കും ബേഥേലിനും മധ്യയുള്ള ദെബോറായുടെ ഈന്തപ്പനയുടെ കീഴിൽ. നാലാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം, ദെബോറായുടെ ന്യായവിസ്താര സഭ എവിടെയായിരുന്നു? ഉത്തരം ദെബോറായുടെ ഈന്തപ്പനയുടെ കീഴിൽ. നാലാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം, ഇസ്രായേൽ മക്കൾ ദെബോറായുടെ അടുക്കൽ പോയിരുന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം ന്യായവിസ്താരത്തിന്. നാലാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം, കനാന്യരോട് യുദ്ധം ചെയ്യാൻ ദെബോര വിളിപ്പിച്ചത് ആരെ?
ഉത്തരം അബീനോവാമിന്റെ മകൻ ബാറാക്കിനെ. നാലാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: ദെബോര ബാറാക്കിനെ കനാന്യരോട് യുദ്ധം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ അവൻ എവിടെയായിരുന്നു? ഉത്തരം കേദശ് നഫ്താലിയിൽ. നാലാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: കനാന്യരോട് യുദ്ധം ചെയ്യാൻ ഏതെല്ലാം ഗോത്രങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കാൻ ദെബോര ബാറാക്കിനോട് ആവശ്യപ്പെട്ടു? ഉത്തരം നഫ്താലിയുടെയും സെബൂലൂന്റെയും ഗോത്രങ്ങളിൽ നിന്ന്. നാലാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: നഫ്താലിയുടെയും സെബൂലൂന്റെയും ഗോത്രങ്ങളിൽ നിന്ന് എത്ര പേരെ കൂട്ടിക്കൊള്ളുവാൻ ദെബോറ ബാറാക്കിനോട് ആവശ്യപ്പെട്ടു? ഉത്തരം പതിനായിരം പേരെ. നാലാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: നഫ്താലിയുടെയും സെബൂലൂന്റെയും മക്കളെ ഏത് സ്ഥലത്തേക്ക് നയിക്കാൻ ആവശ്യപ്പെട്ടു? ഉത്തരം താബോർ പർവ്വതത്തിലേക്ക്. നാലാം അധ്യായം ആറ് പന്ത്രണ്ട് വാക്യങ്ങൾ. ചോദ്യം: യാബീന്റെ സേനാപതി സീസരായെയും അവന്റെ രഥങ്ങളെയും സൈന്യത്തെയും എവിടെ വെച്ച് ബാറാക്കിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് ദെബോറ അറിയിച്ചു? ഉത്തരം കീശോൻ തോട്ടിനരികെ. നാലാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം: കനാന്യരോട് തനിയെ യുദ്ധം ചെയ്യാൻ പോകയില്ല എന്ന് പറഞ്ഞ വ്യക്തി? ഉത്തരം ബാറാക്ക്. നാലാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: ബാറാക്ക് യുദ്ധത്തിന് പോകാൻ എന്ത് നിബന്ധനയാണ് വെച്ചത്? ഉത്തരം ദെബോറ അവനോടൊപ്പം പോകണം. നാലാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: നീ പോകുന്ന യാത്രയാൽ ഉണ്ടാകുന്ന ബഹുമാനം നിനക്ക് വരികയില്ല എന്ന് ബാറാക്കിനോട് പറഞ്ഞതാര്? ഉത്തരം ദെബോറ. നാലാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ചോദ്യം: യഹോവ സീസരായെ ആരുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്നാണ് ദെബോറ പറഞ്ഞത്? ഉത്തരം ഒരു സ്ത്രീയുടെ കയ്യിൽ. നാലാം അധ്യായം ഒൻപതാമത്തെ വാക്യം, അഥവാ യായേലിന്റെ കയ്യിൽ. തുടർന്നുള്ള വേദഭാഗത്ത് യായേൽ എന്ന പേര് രേഖപ്പെടുത്തുന്നത് കാണാം. ചോദ്യം: കനാന്യരോട് യുദ്ധം ചെയ്യാൻ സെബൂലൂനെയും നഫ്താലിയെയും കേദശിൽ വിളിച്ചുകൂട്ടിയത് ആര്? ഉത്തരം ബാറാക്ക്. നാലാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം: കേദശിലേക്ക് ബാറാക്കിനെ അനുഗമിച്ച വ്യക്തി ആരായിരുന്നു? ഉത്തരം ദെബോറ. നാലാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങൾ. ചോദ്യം: മറ്റ് കേന്യരിൽ നിന്ന് വേർപിരിഞ്ഞ് കൂടാരമടിച്ചു പാർത്തിരുന്നത് ആരായിരുന്നു? ഉത്തരം ഹേബർ. നാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: ഹേബർ എവിടെ വരെ കൂടാരം അടിച്ചിരുന്നു? ഉത്തരം കേദശിനരികെയുള്ള സാനന്നീമിലെ കരുവേലകം വരെ. നാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: ബാറാക്കിന്റെ യുദ്ധ നീക്കത്തെക്കുറിച്ച് ആർക്കാണ് അറിവ് കിട്ടിയത്? ഉത്തരം സീസരായിക്ക്. നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ചോദ്യം: ബാറാക്ക് യുദ്ധത്തിനായി ഏതു പർവ്വതത്തിൽ എത്തി?
ഉത്തരം താബോർ പർവ്വതത്തിൽ, നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ചോദ്യം: താബോർ പർവ്വതത്തിൽ നിന്നും ബാരാക്ക് യുദ്ധത്തിനായി എവിടേക്ക് ഇറങ്ങിച്ചെന്നു? ഉത്തരം കീശോൻ തോട്ടിനരികെ, നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: യഹോവ നിനക്ക് മുമ്പായി പുറപ്പെട്ടിരിക്കുന്നു എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം ദെബോറ ബാറാക്കിനോട്, നാലാം അധ്യായം പതിനാലാമത്തെ വാക്യം. ചോദ്യം: സീസരായെയും അവന്റെ സകല രഥങ്ങളെയും സൈന്യത്തെയും തോൽപ്പിച്ചത് ആര്? ഉത്തരം ബാറാക്ക്, നാലാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം: പരാജിതനായി രഥത്തിൽ നിന്ന് ഇറങ്ങി കാൽനടയായി ഓടിപ്പോയത് ആരായിരുന്നു? ഉത്തരം സീസര, നാലാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം: സീസര എവിടേക്കാണ് ഓടിപ്പോയത്? ഉത്തരം യായേലിന്റെ കൂടാരത്തിലേക്ക്, നാലാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ചോദ്യം: യായേൽ ആരായിരുന്നു? ഉത്തരം കേന്യനായ ഹേബരിന്റെ ഭാര്യ, നാലാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ചോദ്യം: സീസര യായേലിന്റെ കൂടാരം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ട്? ഉത്തരം കേന്യനായ ഹേബരിന്റെ ഗൃഹവും ഹാസോർ രാജാവായ യാബീനും തമ്മിൽ സമാധാനം ആയിരുന്നതുകൊണ്ട്. ഇവിടെ യായേൽ കേന്യനായ ഹേബരിന്റെ ഭാര്യയാണ് എന്ന് ഓർക്കുക. ചോദ്യം: യുദ്ധത്തിൽ പരാജയപ്പെട്ട് ഓടിച്ചെന്ന സീസരായെ എതിരേറ്റ് ചെന്നത് ആരായിരുന്നു? ഉത്തരം യായേൽ, നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ചോദ്യം: ഇങ്ങോട്ട് കയറിക്കൊള്ളുക യജമാനനെ, ഇങ്ങോട്ട് കയറിക്കൊള്ളുക, ഭയപ്പെടേണ്ട എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം യായേൽ സീസരായോട്, നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ചോദ്യം: യായേൽ സീസരായെ എങ്ങനെ കൂടാരത്തിൽ ഒളിപ്പിച്ചു? ഉത്തരം ഒരു പരവതാനി കൊണ്ട് മൂടി, നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ചോദ്യം: എനിക്ക് ദാഹിക്കുന്നു, കുടിപ്പാൻ കുറെ വെള്ളം തരയണമേ എന്ന് പറഞ്ഞ സേനാപതി? ഉത്തരം സീസര, നാലാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. ചോദ്യം: സീസറായിക്ക് യായേൽ കുടിപ്പാൻ എന്ത് നൽകി? ഉത്തരം പാൽ, നാലാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. ചോദ്യം: യായേൽ സീസറായിക്ക് ദാഹത്തിനുള്ള പാൽ എങ്ങനെ വിളമ്പി? ഉത്തരം പാൽ തുരുത്തി തുറന്നു കൊടുത്തു, നാലാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. ചോദ്യം: അപരനു വേണ്ടി സ്വന്തം കൂടാരവാതിൽക്കൽ കാവൽ നിന്ന സ്ത്രീ ആരായിരുന്നു? ഉത്തരം യായേൽ, നാലാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ചോദ്യം: സീസറായെ കൊന്നത് ആര്? ഉത്തരം യായേൽ, നാലാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. ചോദ്യം: സീസറായെ കൊല്ലാൻ യായേൽ ഏതൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിച്ചു?
ഉത്തരം കൂടാരത്തിന്റെ ഒരു കുറ്റിയും ഒരു ചുറ്റികയും. നാലാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. ചോദ്യം, സീസറായെ യായേൽ കൊന്നത് എങ്ങനെ? ഉത്തരം ഗാഢനിദ്ര ആയിരുന്ന സീസറായുടെ ചെന്നിയിൽ ചുറ്റിക തറച്ച് കൊന്നു. നാലാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. ചോദ്യം, സീസറായെ തിരഞ്ഞു ചെന്ന ബാറാക്കിനെ എതിരേറ്റത് ആരായിരുന്നു? ഉത്തരം യായേൽ. നാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ചോദ്യം, കനാന്യ രാജാവായ യാബീനെ ഇസ്രയേൽ മക്കൾക്കു വേണ്ടി കീഴടക്കിയത് ആര്? ഉത്തരം ദൈവം. നാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം, വരിക, നീ അന്വേഷിക്കുന്ന ആളെ ഞാൻ കാണിച്ചു തരാം എന്ന് ബാറാക്കിനോട് പറഞ്ഞത് ആര്? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.